ക്യാപ്സൂൾ എടുത്തത്.
അപ്പൊ എന്നിട്ട് പിന്നെ എന്ത് ചെയ്ത് അവിടുന്ന്?
അവിടെ നിന്ന് നേരെ അവരെ ജീപ്പിൽ തന്നെ കയറ്റി.
ആ
പിന്നെ ഇവരോട് തിരിച്ച് ഫോളോ ചെയ്യാൻ പറഞ്ഞു.
ഞങ്ങള് ബാക്കിൽ ഫോളോ ചെയ്യാൻ പറഞ്ഞു.
ആ പോലീസ് ജീപ്പിനെ രണ്ടാമത് ഫോളോ ചെയ്തു.
ഫോളോ ചെയ്ത് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടുന്ന് ഒപ്പിട്ട്.
ആ ആ ആ പോലീസ് സ്റ്റേഷനിൽ കയറി എത്ര സമയം എടുത്തു?
അവിടെ കുറെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
അന്ന് അരമണിക്കൂറിന് മുകളിൽ അരമണിക്കൂർ
വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
വെയിറ്റ് ചെയ്തത് ഒരു പുറത്തു മോള് അകത്തിരുന്ന സ്റ്റേഷനുള്ളിൽ കയറിയതോ വണ്ടിയിൽ ഇരിക്കുന്നു?
ഇവര് പുറത്തായിരുന്നു.
പിന്നെ എന്നെ ഉള്ളിലേക്ക് കയറ്റി ഒളിപ്പിച്ച്.
വിളിപ്പിച്ചു. ആ എന്നിട്ട് എന്താ എഴുതിയെടുത്തത്?
എന്നിട്ട്
പേരും അഡ്രസ്സും ബാക്കിയുള്ളതെല്ലാവരും?
ഇവരെ പേര് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ.
എന്റെ അഡ്രസ്സ് എന്റെ വേറെ
അല്ല, നിഷാദിന്റെ മൊഴി എടുത്തോ?
എന്റെ മൊഴി എടുത്തു, മൊഴി എടുത്തു.
മൊഴി എടുത്തു.
ആ കുറച്ച് ഉള്ളിൽ എടുത്തു.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് എഴുതി.
ആ ചോദിച്ചു.
അപ്പൊ ഇതിന് തൂക്കം ചോദിച്ചില്ലേ?
തൂക്കം ചോദിച്ചിട്ടില്ല.
ചോദിച്ചു.
പീസ് മാത്രമേ, 3 പീസ്.
എത്ര പീസ് ഉണ്ടായിരുന്നു? എത്ര മൊത്തം എത്ര തൂക്കം ഉണ്ടായിരുന്നു?
മൊത്തം 900 300 300 വെച്ചിട്ടാണല്ലോ.
300-ന്റെ ഇത് ബിസ്ക്കറ്റ് ആയിരുന്നു, അത് ക്യാപ്സ്യൂളോ?
300-ന്റെ ക്യാപ്സൂളാണ്. ക്യാപ്സൂളായിട്ട്.
കാരണം അത് ബാക്കിൽ വെക്കുന്നത് ക്യാപ്സ്യൂളാണ്.
ആ ക്യാപ്സൂളായിട്ടാണ് മൂന്നെണ്ണം 900 ഗ്രാം.
300-ന്റെ മൂന്നെണ്ണം, 900 ഗ്രാം. അപ്പൊ അതൊന്നും ഇതിലൊന്നും നിങ്ങളെ മുമ്പിൽ എഴുതി ഒപ്പിടിക്കണമെന്നില്ല.
എല്ലാം ഒപ്പിടിച്ചിട്ടൊന്നുമില്ല. അന്നേരം സ്റ്റാർട്ടിങ്ങിലൊന്നും ചെയ്തിട്ടില്ല.
ആ ആ ആ ഒപ്പിട്ടതാണ് പോലീസ് സ്റ്റേഷനിൽ.
ജസ്റ്റ് പേപ്പർ മാത്രം എഴുതി, ഒന്ന് വായിക്കണം പറഞ്ഞിട്ടൊന്നുമില്ല. ജസ്റ്റ് അവിടെ ഒപ്പിട്ടാൽ മതി. ജസ്റ്റ് ഒപ്പിട്ട് ഞങ്ങൾ പോവാം. ആ പോലീസ് സ്റ്റേഷൻ
അപ്പൊ എന്നിട്ട് മോള് ജാമ്യത്തിന്
ഞാൻ ഈ ആളെ ഏറ്റെടുക്കുന്നെന്ന് പറഞ്ഞ എഴുതി ഒപ്പിട്ടതാ.
ഏറ്റെടുക്കുന്നതാണ് എഴുതി ഒപ്പിട്ടത്. അപ്പൊ രാത്രി എത്ര മണിയായിട്ടുണ്ടാവും?
അപ്പൊ രാത്രി ലേറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ എത്ര പോലീസുകാരുണ്ട്?
മറ്റ് അവിടുന്ന് യൂണിഫോം ഇടാത്ത രണ്ടാൾക്കാരെ നമ്മളെ അവിടുന്ന് എടുത്തത്, പിക്ക് ചെയ്തത് എയർപോർട്ടിൽ നിന്ന്.
എവിടുന്ന്? രണ്ടാമതൊന്ന്.
അല്ല, ഫസ്റ്റ് ടൈം ഞങ്ങളെ യൂണിഫോം ഇല്ലാത്ത പോലീസുകാരാ.
ആ യൂണിഫോം ഇല്ലാത്ത പോലീസുകാരാണ് നിങ്ങൾ ഫസ്റ്റ് കൈ കാണിക്കുമ്പോ.
ആ പിന്നെ നമ്മൾ അല്ല, പിന്നെ ആ ആള് ഇവലാടാക്കി അങ്ങ് പോയിട്ടുണ്ട്.
ആ അവരെന്നെയാണോ ഉണ്ടായിരുന്നത്? ആ ആ
പിന്നെ വേറെ പോലീസ് തന്നെ നമ്മൾ ഒപ്പിട്ട് വാങ്ങിയതൊക്കെ.
ആ ആ ആ അവിടുന്ന് മോളോടൊന്നും ചോദിച്ചില്ല?
ഇല്ല ഇല്ല
ഭർത്താവ് എന്താ ഇങ്ങനെ പണിക്കിങ്ങനെ വേണ്ടാത്ത ചെയ്യണമെന്നും ചോദിച്ചില്ല?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ചോദ്യം പറച്ചിലൊന്നും ഓള് ചെയ്തില്ല.
ഒന്നും പറഞ്ഞില്ല. ജാമ്യത്തിന് കാരണമാണ് ഞാൻ ഇയാളെ പോലീസ് ആവശ്യപ്പെടുമ്പോ ഹാജരാക്കി തരാം, ജാമ്യത്തിൽ എടുക്കുന്നതിന് ഒപ്പിട്ടു.
എടുക്കുന്ന ഒപ്പിട്ട്
എന്നിട്ട് നിങ്ങൾ അവിടുന്ന് പോയി.
അവിടെ തിരിച്ചു പോകും.
ഗോൾഡൊക്കെ അവരെടുത്ത് വെച്ചവിടെ.
ഗോൾഡ് തിരിച്ചു.
വേറെ തഹസിൽദാരോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരോ സാക്ഷിയോ ആരുമില്ല.
ഒന്നുമില്ല, ഇല്ലല്ല,
പബ്ലിക് അവിടെ കടക്കാരെ ആരും വിളിച്ചിട്ടില്ല.
എല്ലാവരും.
പോലീസുകാർ മാത്രമേ ഉള്ളൂ.
അതെ അതെ, ആ ഉള്ളിലെ പോലീസുകാർ മാത്രം, പുറത്താരും.
ഉള്ളിലെ പോലീസുകാർ. അവിടുന്ന് അപ്പൊ രാത്രി ഏകദേശം എത്ര മണിയായിട്ടുണ്ടാവും?
നല്ല ലേറ്റ് ആയി.
2 മണി 2 മണി കഴിഞ്ഞു.
2 മണിയായി. അങ്ങനെ വീട്ടിലേക്ക് പോയി. പിന്നെന്താ സംഭവിച്ചത്?
പിന്നെ സംഭവിച്ചു കഴിഞ്ഞാല് ഞങ്ങൾ ഇവര് വിളിക്കുന്നുള്ള പ്രതീക്ഷയിലുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ വിളിച്ചിട്ടില്ല.
ആ ആ
പിന്നെ കസ്റ്റംസ് ആള് വന്നാണ്.
എത്ര കഴിഞ്ഞിട്ട് പോലീസിന് പിന്നെ വിളിയേ വന്നില്ല.
പോലീസ് വിളി വന്നില്ല.
ആ ആ അപ്പൊ പാസ്പോർട്ട് എന്തൊക്കെ എടുത്ത്?
കസ്റ്റംസ് ആള് വന്നാണ്.
ഈ സ്വർണ്ണമെല്ലാം എന്തൊക്കെ എടുത്ത്?
അവിടെ പാസ്പോർട്ട് അവിടെ വെച്ച് കയ്യിൽ വെച്ചു, അവര് എടുത്ത് വെച്ചു, അവരെടുത്ത് വെച്ചു, പോലീസുകാരെടുത്ത് വെച്ചു.
പാസ്പോർട്ട് അവരെടുത്ത് വെച്ചു. ആ ഫോണോ?
ഫോൺ ഉണ്ടായിരുന്നു, ഫോൺ പിന്നെ എനിക്കെന്റെ ഫോൺ തിരിച്ചു തന്നു.
ആ ഫോണ് തിരിച്ചു തന്നു അപ്പൊ തന്നെ. ആ. എന്നിട്ട് പോകാൻ പറഞ്ഞു.
അങ്ങനെ പോകാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ കഴിഞ്ഞെന്ന് വിചാരിച്ചു.
ആ.
പക്ഷെ പിന്നെ കസ്റ്റംസ് വന്നു വീട്ടിൽ.
അതങ്ങനെ വീട്ടിൽ പോയിട്ട് എത്ര മാസം കഴിഞ്ഞ്? അപ്പൊ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട പാസ്പോർട്ട് അന്വേഷിച്ച് പോയതൊന്നുമില്ല.
ഇല്ല, അവര് വിളിക്കുന്ന പറഞ്ഞത്.
ഓര് വിളിക്കുന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓലെ വിളിക്കണ ഓലെ വിളിക്ക വെയിറ്റ് ചെയ്ത്.
ആ വിളിച്ചിട്ട് വന്നാ മതിന്ന്.
അവർക്ക്
ആ. അപ്പൊ ആരും വന്നില്ല അത്.
ആരും വന്നില്ല.
പിന്നെ ഈ കസ്റ്റംസ് ആരാ വരുന്നത്?
കസ്റ്റംസ് ഒരു ഓഫീസറായിരുന്നു,
ഓഫീസർ. ആ. ഇപ്പൊ പോവാ, ഇപ്പൊ പോവാ മോനെ.
നോക്ക് നോക്ക്.
ഒരു സാറൊക്കെ ആയിട്ടുള്ള ഒരു പോലീസുകാരനായിരുന്നു.
ആ. എടാ, ഇതിന്റെ മുകളിലുണ്ട് മിഠായി. ഞാൻ ബെഡ്റൂമിന്റെ രണ്ട് മിഠായി ഉണ്ട്. എങ്ങനെ?
ഒരു കസ്റ്റംസിന്റെ ആളായിരുന്നു.
ആ.
അവർ വന്നു, ഒന്ന് വീടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്ന രീതിയിലായിപ്പോയി.
ആ.
പക്ഷെ അവരവിടെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ എഴുതി, അഡ്രസ്സ് കാര്യങ്ങൾ ചോദിച്ചു.
ആ. ആ. ആ.
പിന്നെ കുറേ വിശേഷങ്ങൾ പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ അവരെ എഴുതി ഒപ്പിട്ട്, ഞാൻ ഒപ്പിട്ട് കൊടുത്തു.
ഉം. ആ.
പിന്നെ അവരങ്ങ് പോയി. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചു, ഇനി എന്താ ചെയ്യേണ്ടത്?
പിന്നെ കസ്റ്റംസുകാർ പോയി. ആ. കുറച്ച് ഉറക്കെ പറയണത് റെക്കോർഡ് ചെയ്യാനാണോ?
അവരോട് ഞാൻ ചോദിച്ചു എന്താ ചെയ്യേണ്ടത് ഇനി?
ആ.
അവരൊന്ന് ഇങ്ങനെ വന്നാൽ മതി, കസ്റ്റംസ് ഓഫീസിൽ വന്നാൽ മതി, അവിടെ വന്ന് അന്വേഷിച്ചാൽ മതി, കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അവിടെ വന്നാൽ മതി.
ആ. ആ. ആ.
അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ പോയി.
ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഒരാഴ്ചയായിട്ട് ഞാൻ പോയി.
ആ.
അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു പാസ്പോർട്ട് വരണമെങ്കിൽ 30 ഉറുപ്പിൻ്റെ അടുത്ത് ബോണ്ട് ഇത് കെട്ടണം, പാസ്പോർട്ട് എടുക്കണമെങ്കിൽ അതിനാണ് വിധി ഉണ്ടാവുക പറഞ്ഞു.
ആ. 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 പാസ്പോർട്ട് എടുക്കണമെങ്കിൽ. ആ. ആ.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ചെയ്യാന്ന് പറഞ്ഞു. പറഞ്ഞാൽ കുറേ ചോദിച്ചിരുന്നു ഒരുപാട്, പക്ഷേ ഇല്ലാന്ന് പറഞ്ഞു.
30,000 റുപ്യ ഫൈന്.
30,000 രൂപ ഫൈൻ പറഞ്ഞു.